ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും വിതരണ കേന്ദ്രങ്ങളിൽ നിന്നും സാമഗ്രികൾ ഏറ്റുവാങ്ങി പോളിംഗ് ഉദ്യോഗസ്ഥർ ബൂത്തുകളിലേക്ക് നീങ്ങി. ഇത്തവണ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പോളിംഗ് സാമഗ്രികൾക്കൊപ്പം കുടിവെള്ളവും ബിസ്ക്കറ്റും പായയും നൽകിയിരുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം രാവിലെ 9 മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു. 8 മണിയോടെ സ്ട്രോങ് റൂമുകൾ തുറന്ന് ഇവിഎമ്മുകളടക്കം പുറത്തെടുത്ത ശേഷമാണ് വിതരണം ആരംഭിച്ചത്. ജില്ലയിൽ 7524 ഉദ്യോഗസ്ഥരെയാണ് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്നത്. 1881 വീതം പ്രിസൈഡിംഗ് ഓഫീസർമാരെയും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരെയും 3762 പോളിംഗ് ഓഫീസർമാരെയുമാണ് നിയോഗിച്ചിരുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥരെ എത്തിക്കുന്നതിനായി 571 വാഹനങ്ങളും സജ്ജമാക്കിയിരുന്നു. പ്രിസൈഡിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ഓരോ ബൂത്തിലേക്കും ആവശ്യമായ സാമഗ്രികൾ ഏറ്റുവാങ്ങി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് വിവിധ ബൂത്തുകളിലെത്താൻ വാഹന ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. പ്രത്യേക GPS ഘടിപ്പിച്ച വാഹനങ്ങളിലാണ് ഉദ്യോഗസ്ഥരെ ബൂത്തുകളിലെത്തിച്ചത്. പാലാ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സെന്റ് വിൻസെന്റ് പബ്ലിക് സ്കൂളിൽ നടന്നു. ജില്ലാ കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇത്തവണ പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി പായകളും കുപ്പിവെള്ളവും ബിസ്ക്കറ്റും നൽകിയിരുന്നു. പോളിംഗ് സാമഗ്രികൾ തരംതിരിക്കാനും കൃത്യമായി തിട്ടപ്പെടുത്തുവാനുമായി പ്രത്യേക സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം കുറവിലങ്ങാട് ദേവമാതാ കോളേജിലും ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു. ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ജോലിക്കായി 4000 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിരുന്നത്. കലാശക്കൊട്ട് പോളിംഗ് ദിവസ ഡ്യൂട്ടികൾക്കായി 2200 പോലീസ് ഉദ്യോഗസ്ഥരാണ് നിയോഗിക്കപ്പെട്ടിരുന്നത്. പോലീസിനെ സഹായിക്കാനായി ഓരോ പോളിംഗ് ബൂത്തിലും പരിശീലനം ലഭിച്ച 1527 സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരുന്നു. പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർ പ്രത്യേക വാഹനങ്ങളിൽ അതാത് പോളിംഗ് ബൂത്തിലെത്തി ക്രമീകരണങ്ങൾ ആരംഭിക്കുകയായിരുന്നു. Starvision news, Pala.